ഒക്ടോബർ 6 മുതലാണ് ഇന്ത്യ ബംഗ്ലാദേശ് ടി20 പരമ്പരയ്ക്ക് തുടക്കമാകുന്നത്. ഈ പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ ആരൊക്കെ ഇടം പിടിക്കും എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ബംഗ്ലാദേശുമായുള്ള ടി20 പരമ്പര കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ന്യൂസിലൻഡുമായുള്ള ടെസ്റ്റ് പരമ്പര വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗില്ലിന് വിശ്രമം അനുവദിച്ചേക്കും. ഓപ്പണിങ്ങിൽ യുവതാരം അഭിഷേക് ശർമ്മയ്ക്ക് അവസരം ലഭിച്ചേക്കും. കഴിഞ്ഞ സിംബാബ്വെ സീരീസിൽ അഭിഷേക് ഫസ്റ്റ് മാച്ചിൽ തന്നെ സെഞ്ചുറി അടിച്ചിരുന്നു. കൂടാതെ യശസ്വി ജയ്സ്വാൾ ആയിരിക്കും അതർ എൻഡിൽ ഉണ്ടായിരിക്കുക. ബാക്കപ്പായി ഋതുരാജ് ഗെയ്ക്വാദും ടീമിൽ ഇടം പിടിച്ചേക്കും. മിഡിൽ ഓർഡറിൽ സൂര്യകുമാറും റിങ്കു സിംഗും കളിക്കും. ഓൾറൗണ്ടേഴ്സായി ഹാർദിക് പാണ്ഡ്യയും റിയാൻ പരാഗ്, ദുബെ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരായിരിക്കും കളിക്കുക. അക്ഷർ പട്ടേലിന് വിശ്രമം അനുവദിച്ചേക്കും. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരായി സഞ്ജു സാംസണായിരിക്കും പ്രഥമ പരിഗണന. കഴിഞ്ഞ ശ്രീലങ്കൻ ടി20യിൽ ഭേദപ്പെട്ട പ്രകടനമല്ല സഞ്ജു കാഴ്ചവെച്ചത്. രണ്ട് കളികളിൽ ഡക്കായിട്ടായിരുന്നു സഞ്ജു പുറത്തു പോയിരുന്നത്. അതിന്റെ ക്ഷീണം തീർക്കാൻ ഈ പരമ്പര സഞ്ജു ഉപയോഗിക്കുമെന്ന് കരുതുന്നു. മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി ടീമിൽ ഇടം പിടിച്ചേക്കുക ധ്രുവ് ജുറൽ ആയിരിക്കും. സ്പിന്നേഴ്സായി ടീമിൽ ഇടം പിടിക്കുക ചഹലും രവി ബിഷ്ണോയിയുമാണ്. ഇന്ത്യ ഈ പരമ്പരയ്ക്ക് ഇറങ്ങുന്നത് മൂന്ന് പേസർമാരുമായിട്ടാണ്. അർഷ്ദീപ് സിംഗ് നയിക്കുന്ന പേസ് നിരയിൽ മുകേഷ് കുമാർ, ഹർഷിത് റാണ എന്നിവരായിരിക്കും ഉണ്ടാവുക. സാധ്യതാ ടീം പരിശോധിച്ചാൽ ഋതുരാജ് ഗെയ്ക്വാദ്, യശസ്വി ജയ്സ്വാൾ, അഭിഷേക് ശർമ്മ, ശിവം ദുബെ, സൂര്യകുമാർ യാദവ്, റിങ്കു സിംഗ്, ഹാർദിക് പാണ്ഡ്യ, സഞ്ജു സാംസൺ, ധ്രുവ് ജുറൽ, വാഷിംഗ്ടൺ സുന്ദർ, റിയാൻ പരാഗ്, രവി ബിഷ്ണോയ്, യുസ്വേന്ദ്ര ചഹൽ, അർഷ്ദീപ് സിംഗ്, മുകേഷ് കുമാർ, ഹർഷിത് റാണ എന്നിവരായിരിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.